യാത്രാ ദുരിതത്തിനൊപ്പം വെള്ളക്കെട്ട് ദുരിതവുമായി പാലക്കലിലെ വ്യാപാരികൾ. ബുധനാഴ്ച വൈകിട്ട് പെയ്ത മഴയിൽ പാലക്കൽ ഭാഗത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. റോഡ് നിർമ്മാണം ആരംഭിച്ചതു മുതൽ പാലക്കൽ ഭാഗത്തെ ഗതാഗതക്കുരുക്ക് നിത്യസംഭവമാണ്. എന്നാൽ റോഡ് നിർമ്മാണം വീണ്ടും ആരംഭിക്കുമെന്ന വാക്കിരിക്കെ ഇപ്പോൾ വെള്ളക്കെട്ട് ദുരിതത്തിലാണ് പ്രദേശവാസികൾ നേരിടുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി വൻ നഷ്ടമാണ് ഉണ്ടായത്. മഴക്കാല ഒരുക്കങ്ങളുടെ ഭാഗമായി കാനകൾ വൃത്തിയാക്കാത്തത് മൂലമാണ് ദുരിതമുണ്ടായതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സുനിൽ സൂര്യ പറഞ്ഞു.
ഇപ്പോൾ ഒരു മഴ പെയ്തു. ഒരു മഴ പെയ്തപ്പോൾ പാലക്കൽ മുങ്ങി, നിരവധി കടകളിലേക്ക് വെള്ളം കയറി. അപ്പോൾ ഒറ്റ കാര്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ എന്തെല്ലാം ഭരണ സംവിധാനങ്ങളുണ്ട്. ഒരു മഴ തുടങ്ങുന്നു, മഴക്കാലം കേരളത്തിൽ ആരംഭിക്കുന്നത് ഇന്ന സമയത്താണെന്ന് മുൻകൂട്ടി അറിയാം. അതിന് മുന്നേ അതിൻ്റെ ഭാഗമായിട്ട് കാനകൾ വൃത്തിയാക്കണം. ഇവിടുത്തെ PWD കാനകൾ വൃത്തിയാക്കിയിട്ട് വർഷങ്ങളായി. ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈഡിലും കുറച്ച് കാനയുള്ളത് പോലും വൃത്തിയാക്കിയില്ല. റോട്ടിൽ എവിടെ മഴ പെയ്താലും, പാലക്കൽ പള്ളി മുതൽ മഴ പെയ്ത് കഴിഞ്ഞാൽ, അതേപോലെ തന്നെ എടക്കുന്നി റോട്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം മുഴുവൻ പാലക്കലെത്തി പാലക്കലെ താഴ്ന്ന പ്രദേശത്ത് നിൽക്കുന്ന കടകളിലേക്ക് മുഴുവൻ ആ വെള്ളങ്ങൾ കയറും. ഇനി ഈ റോഡ് പണി, ഹൈറ്റിൽ വരുന്ന റോഡ് പണി പോലും പൂർത്തിയാക്കാത്തൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ, കാനകൾ പണിയാതിരിക്കുകയാണെങ്കിൽ, കാനകൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതൊക്കെ ബാധിക്കുന്നത് പാലക്കലെ കടക്കാരാണ്, അവരുടെ വ്യാപാര സ്ഥാപനങ്ങളെയാണ്.
കാലവർഷം കനത്താൽ ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് മൂലം ദുരിതമാകാനാണ് സാധ്യത.